നമസ്തേ. ടെസ്റ്റ് സീരീസിനെ കുറിച്ച് പറയാനാണ് കേട്ടോ ഈ വീഡിയോ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും എൻ്റെ നെറ്റിയുടെ ഇവിടെയും ഈ കണ്ണിൻ്റെ താഴെയൊക്കെ എന്താണ് സംഭവിച്ചതെന്നല്ലേ. എന്താണെന്ന് പറയട്ടെ, ഭയങ്കര മഴയല്ലേ. അപ്പം ഞാൻ മുറ്റത്തിറങ്ങിയപ്പോൾ തെന്നി ചെന്നിട്ട് ഗേറ്റിൻ്റെ കുറ്റിയിലിടിച്ചതാണിത്. അപ്പോൾ അവിടെ ഇങ്ങനെ ചോര കല്ലിച്ച് കിടന്നു. അത് എനിക്ക് തോന്നുന്നു അത് കുറച്ച് നിങ്ങളുടെ പ്രിലിംസ് ടെസ്റ്റിൻ്റെ തലേന്നായിരുന്നു കേട്ടോ ഇത്. അത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു അത് കഴിഞ്ഞ് പതുക്കെ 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 ഇവിടെ ഇങ്ങനെ താഴോട്ട് ബ്ലഡ് ഇങ്ങനെ ഇറങ്ങിയിട്ടാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇവിടെ ഇങ്ങനെ രണ്ട് വശത്തും ഇങ്ങനെ കറുപ്പ് നിറം വന്നു, ചോര ഇങ്ങനെ കട്ട പിടിച്ച് കിടക്കുന്ന പോലെ. അതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് കുറഞ്ഞതിന് ശേഷം വീഡിയോ ഇടാമെന്ന് വിചാരിച്ചേട്ടാ. പക്ഷേ ഇത് കുറയുന്ന ലക്ഷണമില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ സൗന്ദര്യത്തെക്കുറിച്ച് വലുതായിട്ട് ചിന്തിക്കണ്ട, വീഡിയോ അങ്ങ് ഇട്ടേക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ ഇടുന്നത്. അപ്പം നമ്മുടെ ടെസ്റ്റ് തുടങ്ങുന്നത് 10-ാം തീയതിയാണ്. മെയിൻസിൻ്റെ ടെസ്റ്റ് സീരീസ് തുടങ്ങുന്നത് 10-ാം തീയതിയാണ്. ഈ ടെസ്റ്റ് ആരൊക്കെ എഴുതാമെന്ന് വിചാരിച്ചാൽ നിങ്ങൾ ഒരുവിധം സിലബസ് കവർ ചെയ്തിട്ടുള്ള ആർക്ക് വേണമെങ്കിലും ഈ ടെസ്റ്റ് എഴുതാം, ഒരു പ്രശ്നവുമില്ല. പക്ഷെ ഒട്ടും നോക്കിയിട്ടില്ലാത്തവർക്ക് ഈ മെയിൻസ് ടെസ്റ്റ് സീരീസ് എഴുതുന്നത് അത്ര പ്രായോഗികമല്ല കേട്ടോ. അവർ ഒരു എഴുത്ത് പരിശീലനമൊക്കെ നടത്തി കുറച്ച് എഴുതിയതിന് ശേഷം, കുറച്ച് പഠിച്ചതിന് ശേഷം എഴുതിയാൽ മാത്രമേ തുറന്നു വരുന്ന ഡിസ്കഷനിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾക്കൊരു ക്ലാരിറ്റി വരും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ടെസ്റ്റ് തുടങ്ങുന്ന 10-ാം തീയതിയാണ്. 10-6 June 10-ാം തീയതിയാണ് ടെസ്റ്റ് തുടങ്ങുന്നത്. ഫസ്റ്റ് പേപ്പറിൻ്റെ ടെസ്റ്റാണ് ആദ്യത്തെ ടെസ്റ്റ്. അപ്പോൾ ഫസ്റ്റ് പേപ്പറിൽ 3 ടെസ്റ്റാണ് ഫസ്റ്റ് പേപ്പറിൻ്റെ നടത്തുന്നത്. 1ഉം 6ഉം യൂണിറ്റ്, 2ഉം 5 യൂണിറ്റ്, 3ഉം 4ഉം യൂണിറ്റ്. അങ്ങനെയാണ് അത് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ 1ഉം 4ഉം യൂണിറ്റ് വേണമെങ്കിൽ നടത്താം. അതായത് ഭാഷാ ചരിത്രത്തിൻ്റെ ഒന്നാമത്തെ യൂണിറ്റ്, നാലാമത്തെ യൂണിറ്റ് സാഹിത്യ ചരിത്രത്തിൻ്റെ, അങ്ങനെ സെക്ഷൻ എയും സെക്ഷൻ ബി എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് നടത്താം. അങ്ങനെ നടത്താത്ത എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാവുന്ന പോലെ ഇപ്പോൾ ഒന്നാമത്തെ നാലാമത്തെ യൂണിറ്റ് നമ്മൾ ടെസ്റ്റ് നടത്തുമ്പോൾ ആവർത്തനം പോലെ തോന്നും. നിങ്ങൾക്ക് എഴുതുമ്പോഴും അത്ര സുഖകരമായിട്ട് തോന്നില്ല. അത് ക്വസ്റ്റ്യൻ ഇടുമ്പോഴും അതൊരു ആവർത്തനം പോലെ തോന്നും. അതുകൊണ്ടാണ് ഇങ്ങനെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഒന്നാമത്തെയും ആറാമത്തെയും യൂണിറ്റ്, അഞ്ചാമത്തെയും നാലാമത്തെ യൂണിറ്റ്, മൂന്നാമത്തെയും അഞ്ചാമത്തെയും രണ്ടാമത്തെ യൂണിറ്റ്, മൂന്നാമത്തെയും നാലാമത്തെ യൂണിറ്റ്, അങ്ങനെയാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ടെസ്റ്റ് 10-ാം തീയതിയാണ്, രണ്ടാമത്തെ ടെസ്റ്റ് 20-ാം തീയതി, മൂന്നാമത്തെ ടെസ്റ്റ് 30-ാം തീയതി. 10 ദിവസത്തെ ഗ്യാപ്പ് ഇട്ടിട്ടാണ് ടെസ്റ്റ് നടത്തുന്നത്. 10, 20, 30. അപ്പോൾ ജൂൺ മാസം കഴിയുമ്പോഴേക്കും നമ്മൾ ഫസ്റ്റ് പേപ്പർ കവർ ചെയ്തിട്ടുണ്ടായിരിക്കും. പിന്നെ സെക്കൻഡ് പേപ്പർ തുടങ്ങുന്നത്, സെക്കൻഡ് പേപ്പറിൻ്റെ ആദ്യത്തെ ടെസ്റ്റ് തുടങ്ങുന്നത് 10/7-നാണ്. 10/7, 21/7, 31/7. അതായത് ജൂലൈ മാസം കഴിയുമ്പോൾ സെക്കൻഡ് പേപ്പറിൻ്റെയും Test കഴിയും. 10, 21, 31 അതാണ് പിന്നെ സെക്കൻഡ് പേപ്പറിൻ്റെ ഡേറ്റുകൾ. അപ്പോൾ സെക്കൻഡ് പേപ്പറും ഇതുപോലെ തന്നെ യൂണിറ്റ് 1ഉം 6ഉം 2ഉം 5ഉം 3ഉം 4ഉം അങ്ങനെയാണ്. ഫുൾ Test വെച്ചിരിക്കുന്നത് 7-8-നാണ്, ഓഗസ്റ്റ് 8-നാണ് ഫുൾ Test വെച്ചിരിക്കുന്നത്. ഓക്കെ, അങ്ങനെയാണ് ഇത് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എഴുതിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും വിശദമായിട്ട് പറഞ്ഞത് കേട്ടോ ടൈം ടേബിള്. അപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ വന്നിരുന്ന് എഴുതാം. ഓൺലൈനായിട്ട് എഴുതുന്ന ഇത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്, എന്നാൽ പോലും കുഴപ്പമില്ല. ക്ലാസ്സിൽ വന്നിരുന്ന് എഴുതുന്നതായിരിക്കും നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഫോർച്യൂണിലേക്ക് കൊണ്ടുവന്ന് നിങ്ങൾക്ക് കാണിക്കാം, എവിടെയെങ്കിലും വെച്ച് എഴുതിയിട്ട് സമയം അഡ്ജസ്റ്റ് ചെയ്ത് എഴുതണം എന്നേ ഉള്ളൂ. പക്ഷേ പ്രിലിംസ് ക്ലിയർ ചെയ്യുന്നവർ നിർബന്ധമായിട്ടും ക്ലാസ്സിൽ വന്നിരുന്ന് തന്നെ എഴുതണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് ബുദ്ധിമുട്ടായിരിക്കും. കാരണം കുറച്ച് മാറ്റങ്ങൾ നമ്മൾ ഇത്തവണ പരീക്ഷയിലും നിങ്ങളുടെ എഴുത്തിലും ഒക്കെ വരുത്തണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് നേരിട്ട് വന്നിരുന്ന് എഴുതുന്നതായിരിക്കും നല്ലത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുപോലെ തന്നെ ഫോർച്യൂണിലെയും ടെസ്റ്റ് സീരീസ് തുടങ്ങുന്നത് 12-ാം തീയതിയാണ്. അപ്പോൾ 12-ാം തീയതി എന്ന് പറഞ്ഞാൽ നമ്മുടെ Test കഴിഞ്ഞ് 2 ദിവസം കഴിയുമ്പോൾ ഫോർച്യൂണിലെ Test. അപ്പോൾ അത് അങ്ങനെ ഇട്ടേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരേ ടോപ്പിക്കാണ് Test നടത്തുന്നത്, ടോപ്പിക്കിൽ വ്യത്യാസമൊന്നുമില്ല. അതും 10 ദിവസത്തെ ഗ്യാപ്പാണ്. 12, 23, 3 അങ്ങനെയാണ് അതിൻ്റെ ഡേറ്റ് വരുന്നത്. 12/6, 23/6, 3/7, ജൂലൈ 7-ാം തീയതിയാണ് ഫോർച്യൂണിലെ അവസാനത്തെ ഫസ്റ്റ് പേപ്പറിൻ്റെ അവസാനത്തെ Test കേട്ടോ. അത് കഴിഞ്ഞിട്ട് യൂണിറ്റ് ഡിവൈഡ് ചെയ്തിരിക്കുന്നതൊക്കെ ഇതുപോലെ തന്നെയാണ്. അതുപോലെ 14, 24, 4 അതാണ് സെക്കൻഡ് പേപ്പറിൻ്റെ ഡേറ്റ്. 14, 24, 4. 4 എന്ന് പറയുന്നത് 8/4, ഓഗസ്റ്റ് 8-ാം തീയതിയാണ് കേട്ടോ. അവിടെ ഫുൾ Test ഇട്ടേക്കുന്നത് 12-ാം തീയതിയാണ്, ഓഗസ്റ്റ് 12-ാം തീയതിയാണ് ഫുൾ Test ഇട്ടേക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഒരേ സിലബസ് തന്നെയാണ്, ഒരേ ടോപ്പിക്കാണ് Test നടത്തുന്നത്. എൻ്റെ ക്ലാസ്സിലെ Test കഴിഞ്ഞ് 2 ദിവസം കഴിയുമ്പോൾ ഫോർച്യൂണിലെ Test. അതെന്താണെന്ന് വെച്ചാൽ അങ്ങനെ Test അടുത്തടുത്ത് ഇട്ടേക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീട് ഒരു റിവിഷൻ Test പോലെ നിങ്ങൾക്കത് എഴുതാൻ പറ്റും. ക്വസ്റ്റ്യൻ പേപ്പർ വ്യത്യസ്തമാണ് കേട്ടോ, വേറെ വേറെ ക്വസ്റ്റ്യനാണ്, ഒരേ ക്വസ്റ്റ്യൻ അല്ല. പക്ഷേ സ്വാഭാവികമായിട്ടും ഒരേ ടോപ്പിക് ഇടുമ്പോൾ ചില ക്വസ്റ്റ്യനൊക്കെ ഒരുപോലെയൊക്കെ വന്നേക്കാം. എന്നാലും മാക്സിമം വ്യത്യസ്തമായിട്ട് ഇടാൻ നോക്കാറുണ്ട്. അപ്പോൾ ഡിസ്കഷൻ രണ്ടിൻ്റെയും കൂടെ ഒരുമിച്ചാണ് വെച്ചേക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ രണ്ട് ഗ്രൂപ്പിലും, അതായത് ഫോർച്യൂണിലെ ഗ്രൂപ്പിലും നമ്മുടെ ഗ്രൂപ്പിലും ഉള്ളവരൊക്കെ ഒരേ ആൾക്കാർ തന്നെയായിരിക്കും. അപ്പോൾ ഡിസ്കഷൻ ഒരേ ടോപ്പിക്ക് തന്നെ രണ്ട് ക്വസ്റ്റ്യൻ വെച്ചിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ സമയം നമുക്ക് വെറുതെ വേസ്റ്റ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഡിസ്കഷൻ ഒരുമിച്ചാണ് വെച്ചിരിക്കുന്നത്. ഡിസ്കഷൻ വെച്ചിരിക്കുന്നത് 13, 24, 4.
13 24 4 ഡിസ്കഷൻ, 13 6 24 6 4 7, അങ്ങനെയാണ്. അടുത്ത സെക്കൻഡ് പേപ്പർ ഡിസ്കഷൻ 15 25 5, 15 7 25 7 5 8, ഇങ്ങനെയാണ് ഡിസ്കഷൻ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇൻഡിവിജ്വൽ ഫീഡ്ബാക്ക് നിങ്ങൾക്ക് കിട്ടും. അത് കൂടാതെ വെച്ചിരിക്കുന്നതാണ് ഡിസ്കഷൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ എഴുതണം എന്നുള്ളവർ, ടെസ്റ്റ് എഴുതുന്നവർ അറിയിക്കണം. പ്രിലിംസ് ക്ലിയർ ചെയ്യുന്നവർ നിർബന്ധമായി എഴുതിയേ പറ്റൂ. അല്ലാത്തവർ പഠിക്കണം. ടെസ്റ്റ് എഴുതാൻ വേണ്ടിയിട്ട് കുറച്ച് പഠിക്കണം കേട്ടോ. പഠിക്കാതെ വെറുതെ ടെസ്റ്റ് എഴുതാൻ നിൽക്കരുത്. അപ്പം വെറുതെ നിങ്ങൾക്ക് സമയം നഷ്ടപ്പെട്ടു പോവുള്ളൂ. പഠിച്ചാൽ മാത്രമേ ആ ഡിസ്കഷൻ ചെയ്യുമ്പോൾ നമ്മൾ ഡിസ്കഷനെ നമ്മൾ ചെയ്യുന്നത് വാല്യൂ ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ബേസ് പറയേണ്ടുന്ന ആവശ്യം അവിടെ വരുന്നില്ല. കൂടുതലും ബേസ് അറിയാവുന്ന ആൾക്കാരായിരിക്കും. പിന്നെ നമ്മുടെ അടുത്ത് പഠിക്കാത്തവരോ എന്തെങ്കിലും ഡൗട്ടുള്ളവരോ ഒക്കെ വരുന്നുണ്ടെങ്കിൽ മാത്രം ആ ക്ലിയർ ചെയ്യുന്നതിന് മാത്രമായിരിക്കും ആ ബേസ് നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ ബേസ് പഠിച്ചവരായിരിക്കും മെയിൻസ് എഴുതാൻ പോകുന്നവരെല്ലാവരും. അപ്പോൾ അതുകൊണ്ട് ആ ബേസിൻ്റെ കൂടെ എന്ത് വാല്യൂ നമ്മൾ ആഡ് ചെയ്യാം എന്നുള്ള കാര്യമായിരിക്കും നോക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നിർബന്ധമായിട്ട് പഠിച്ചിട്ട് എഴുതണം. അതാണ് പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത്. ആർക്ക് വേണമെങ്കിലും ടെസ്റ്റ് എഴുതാം. ടെസ്റ്റ് എഴുതണമെന്നുള്ളവർ ഇവിടെ അറിയിച്ചിട്ടുണ്ട്, കുറേ പേര് അറിയിച്ചിട്ടുണ്ട് ഞാൻ പറഞ്ഞപ്പോൾ തന്നെ. ബാക്കിയുള്ളവരെ അറിയിക്കണം കേട്ടോ. ഇനിയിപ്പോൾ റിസൾട്ട് വരുമ്പോഴത്തേക്കും കുറേ പേര് അറിയിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും അറിയിച്ചാൽ മതി. ഇപ്പോൾ രണ്ട് ടെസ്റ്റും എഴുതാൻ പറ്റുന്നവർ രണ്ട് ടെസ്റ്റും എഴുതാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് കാര്യങ്ങളും കൂടെ ഉണ്ട്. ഒന്നെന്ന് പറയുന്നത് നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ സോൾവ്ഡ് ക്വസ്റ്റ്യൻസിൻ്റെ ഒരു ബുക്ക് ഇറങ്ങുന്നുണ്ട്. ഓക്കെ, അത് നിങ്ങളുടെ, എനിക്ക് തോന്നുന്നു നിങ്ങളുടെ പരീക്ഷ തുടങ്ങുന്ന ഈ ടെസ്റ്റ് സീരീസ് തുടങ്ങുന്നതിന് മുമ്പ് ഇറങ്ങുമെന്ന് തോന്നുന്നു. അതിൻ്റെ പ്രൂഫെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ബുക്ക് ബൈൻഡ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ അപ്പോഴത്തേക്ക് ആ ബുക്ക് ഇറങ്ങും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നല്ല ഒന്നാന്തരം ബുക്കാണ് കേട്ടോ നിങ്ങൾക്ക്. കാരണം ഒരു ടോപ്പിക്കിൽ നിന്ന് ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ എടുത്തിട്ടാണ് ആൻസർ ചെയ്തിരിക്കുന്നത്. ഏകദേശം ഒരു 75-80 ആൻസർ വരെ ഉണ്ടെന്നാണ് എൻ്റെ ഒരു കണക്ക്. ഞാൻ ക്വസ്റ്റ്യൻ്റെ നമ്പർ ഇട്ടില്ല, അതുകൊണ്ടാണ് എനിക്കത് കൃത്യമായിട്ട് അറിയാൻ വയ്യാത്തത്. അപ്പോൾ ആ ക്വസ്റ്റ്യൻസ് പഠിക്കുമ്പോൾ തന്നെ നമുക്ക് കുറേ കൊട്ടേഷൻസും കുറേ പോയിൻറ്റ്സ്, എല്ലാ പോയിൻറ്റ്സും അതിനകത്തുണ്ട്. ഒരു സംശയവും വേണ്ട, അതൊരു ബെസ്റ്റ് ബുക്കായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മൾ പ്രോസിൻ്റെ വീഡിയോ ചെയ്തിടുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ സൗന്ദര്യത്തെക്കുറിച്ച് ചിന്തിക്കാതെ ആരെങ്കിലും വീഡിയോ ചെയ്തിടുകയാണ്. വീഡിയോ ലെങ്തി ആണെങ്കിൽ അതിൻ്റെ പകുതി വെച്ചിട്ട് ഓഡിയോ ആയിട്ടിടും. അതിൻ്റെ തുടർച്ചയായിട്ട് തന്നെ ഇട്ടേക്ക് കേട്ടോ. നിങ്ങൾക്ക് സംശയമൊന്നും വരാത്ത വിധത്തിൽ തന്നെ ഇടും. അപ്പോൾ അത് നിങ്ങൾ പ്രയോജനപ്പെടുത്തണം. കാരണം ഞാൻ മാക്സിമം അത് റെഫർ ചെയ്തിട്ടൊക്കെയാണ് ഇടുന്നത്. കുറേ കൊട്ടേഷൻസൊക്കെ ആഡ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ആദ്യം ഭാരത പര്യടനമായിരിക്കും ഇടുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ടെസ്റ്റ് എഴുതുന്നവരെ അറിയിക്കണം. ഇത് യൂട്യൂബ് ചാനലിലും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ടെലഗ്രാം ചാനലുണ്ട്, അതിനകത്തും ഇടുന്നുണ്ടായിരിക്കും കേട്ടോ. എല്ലാവർക്കും നോക്കാം, ഒരു പ്രശ്നവുമില്ല. ഓക്കെ.